അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് thasbeeh niskaram എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ ലളിതമായി അതിൻ്റെ രൂപം അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോ വിഷയങ്ങളും കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടാൽ തീർച്ചയായിട്ടും തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ചുള്ള മുഴുവൻ ഡൗട്ടുകൾ നിങ്ങൾക്ക് മാറുകയും thasbeeh niskaram നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, thasbeeh niskaram എന്നുള്ളത് വളരെയധികം മഹത്വമുള്ള ഒരു അമലാണ്. നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാനുള്ള ഒരു കാരണമാണ് thasbeeh niskaram എന്നുള്ളത്. മാത്രമല്ല, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനായ അബ്ബാസ് റളിയല്ലാഹുവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അബ്ബാസ് റളിയല്ലാഹുവിനോട് പറയുകയാണ്, പറ്റുമെങ്കിൽ ദിവസവും തസ്ബീഹ് നിസ്കരിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നിസ്കരിക്കുക, അതല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നിസ്കരിക്കുക, അതുമല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ നിസ്കരിക്കുക, അതുമല്ലെങ്കിൽ
ആയുസ്സിലൊരു തവണയെങ്കിലും.
തസ്ബീഹ് നിസ്കരിക്കുക. മുത്തുനബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തസ്ബീഹ് നിസ്കാരത്തിന് എത്രത്തോളം മഹത്വമുണ്ടെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപമാണ് അടുത്തതായി പറയുന്നത്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. thasbeeh niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് thasbeeh niskaram എന്നുള്ളത്. thasbeeh niskaram നാല് റക്അത്താണ്. ശ്രദ്ധിക്കുക, ഈ നാല് റക്അത്ത് thasbeeh niskaram നമുക്ക് ഈ രണ്ട് റക്അത്തുകളായിട്ട് നിസ്കരിക്കാം. അതായത് രണ്ട് റക്അത്തുകൾ നിസ്കരിച്ച് സലാം വീട്ടി അടുത്ത രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്ന ഈ രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാം. അല്ലെങ്കിൽ നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാം. സാധാരണ അസറും അതേപോലെ തന്നെ ളുഹർക്ക് നിസ്കരിക്കുന്ന രൂപത്തിൽ നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാം. ഇങ്ങനെയും നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ശ്രദ്ധിക്കുക, തസ്ബീഹ് നിസ്കാരത്തിന് പ്രത്യേകം ഒരു സമയം എന്നുള്ളതില്ല. thasbeeh niskaram രാത്രി നിസ്കരിക്കാം, രാവിലെയും നിസ്കരിക്കാം. അതായത് നിസ്കാരം അനുവദനീയമായ സമയങ്ങൾ ഏതൊക്കെയാണോ ആ സമയങ്ങളിലെല്ലാം thasbeeh niskaram നിർവഹിക്കാം എന്നുള്ളതാണ്. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ രാത്രിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ രണ്ട് റക്അത്തുകളായിട്ട്, അതായത് ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി അടുത്തത് രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്ന ഈ രൂപത്തിൽ നിസ്കരിക്കലാണ് രാത്രിയിൽ നിസ്കരിക്കലാണെങ്കിൽ ഏറ്റവും നല്ലത്. പകലിലാണ് ഒരാൾ നിസ്കരിക്കുന്നെങ്കിൽ നാല് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത് തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് നമുക്ക് പോകാം. ഒരു ഉദാഹരണം, ഒരാള് രാത്രിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഉസുല്ലി സുന്നത്ത തസ്ബീഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഹി ലില്ലാഹി തആല. തസ്ബീഹ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി അവൻ കൈകെട്ടുക. ശ്രദ്ധിക്കുക, എന്ന നിയ്യത്തോടു കൂടി കൈകെട്ടുക. അങ്ങനെ കൈകെട്ടിയ ഉടനെ വജ്ഹ് ഓതുക, സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ. ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക, ശേഷം സൂറത്ത് ഓതുക.
ശ്രദ്ധിക്കുക, തസ്ബീഹ് നിസ്കാരത്തില് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് അൽഹാകുമുത്തകാസുർ ഓതൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്ർ ഓതൽ പ്രത്യേകം സുന്നത്താണ്. മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന ഓതൽ പ്രത്യേകം സുന്നത്താണ്. നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഈ സൂറത്തുകൾ അറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്തും ഓതാം. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ വജ്ഹത്ത് ഓതി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി ശേഷം ശ്രദ്ധിക്കുക, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ തസ്ബീഹ് ഉണ്ടല്ലോ, ഈ തസ്ബീഹ് പതിനഞ്ച് പ്രാവശ്യം ചെല്ലുക. അതായത് വജ്ഹത്ത് ഓതി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി ശേഷം നൃത്തത്തിൽ ഈ തസ്ബീഹ് പതിനഞ്ച് പ്രാവശ്യം പറയുക. ശ്രദ്ധിക്കുക, ആ തസ്ബീഹുടെ കൂടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അസീം എന്നത് കൂട്ടൽ നല്ലതാണ്. പറ്റുന്നവർ ഇതും കൂട്ടി കൂട്ടി പതിനഞ്ച് പ്രാവശ്യം പറയുക. ഇതും കൂടി കൂട്ടി പതിനഞ്ച് പ്രാവശ്യം പറയുക. അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അസീം എന്ന രൂപത്തിൽ പതിനഞ്ച് പ്രാവശ്യം പറയുക. അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ തസ്ബീഹ് പതിനഞ്ച് പ്രാവശ്യം പറയുക. അങ്ങനെ നൃത്തത്തിൽ നമ്മൾ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറയുക. ശേഷം റുക്കുവിലേക്ക് പോവുക. റുക്കുവിൽ സാധാരണ നമ്മൾ ചെല്ലുന്ന തസ്ബീഹ് ഉണ്ട്. ഏതാണ്? സുബ്ഹാന റബ്ബിയൽ അസീം വബിഹംദിഹി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയും. അതിനുശേഷം ഇതേ തസ്ബീഹ് പതിനഞ്ച് പത്ത് പ്രാവശ്യം പറയുക. നൃത്തത്തിൽ പതിനഞ്ച്, റുക്കൂഇൽ പത്ത്, ടോട്ടൽ ഇരുപത്തഞ്ചായി. ശേഷം ഇഅ്തിദാലിലേക്ക് വരിക. ഇഅ്തിദാലിലും നമ്മൾ സാധാരണ പറയുന്ന തസ്ബീഹിനിക്ക് പുറമെ ഈ തസ്ബീഹ് പത്ത് പ്രാവശ്യം പറയുക. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ടോട്ടൽ മുപ്പത്തഞ്ച് തസ്ബീഹായി. പിന്നീട് ഒന്നാമത്തെ സുജൂദിലേക്ക് പോകുന്നു. അവിടെയും സാധാരണ പറയുന്ന തസ്ബീഹിനിക്ക് ശേഷം ഈ തസ്ബീഹ് പത്ത് പ്രാവശ്യം പറയുക. അപ്പോൾ നാൽപ്പത്തഞ്ച് തസ്ബീഹായി. പിന്നെ അതിനുശേഷം ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് നമ്മൾ എണീറ്റിരിക്കുന്നു. അതായത് സാധാരണ നിസ്കാരങ്ങൾ ചെയ്തതുപോലെ തന്നെ ആ ഇരുത്തത്തിലും സാധാരണ പറയുന്ന തസ്ബീഹിനിക്ക് പുറമെ ഈ അത് കഴിഞ്ഞതിന് ശേഷം ഈ തസ്ബീഹ് പത്ത് പ്രാവശ്യം പറയുക. അപ്പോൾ ടോട്ടൽ അമ്പത്തഞ്ച് തസ്ബീഹായി. രണ്ടാമത് സുജൂദിലേക്ക് പോകുന്നു. രണ്ടാമത് സുജൂദിലും സാധാരണ സുജൂദിൽ ചെല്ലുന്ന തസ്ബീഹിന് ശേഷം ഈ തസ്ബീഹ് പത്ത് പ്രാവശ്യം പറയുക. അപ്പോൾ അറുപത്തി അഞ്ചായി. ശ്രദ്ധിക്കുക, ടോട്ടൽ അറുപത്തഞ്ച് തസ്ബീഹായി ഇപ്പോൾ. അതിനുശേഷം ശ്രദ്ധിക്കുക, അതിനുശേഷം ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ ഉണരും. ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉണരുമ്പോ അവിടെ ചെറിയൊരു ഇരുത്തം ഇരുന്നിട്ടാണ് ഉണരുക. അങ്ങനെ ഇരുത്തം ഇരിക്കൽ സുന്നത്താണ്. ആ ഇരുത്തത്തിനിക്ക് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്നാണ് പറയുക. ആ ഇരുത്തത്തിനിക്ക് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്നാണ് പറയുക. ആ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഇരിക്കൽ എന്താണ്? സുന്നത്താണ്. ഏത് നിസ്കാരങ്ങളാണെങ്കിലും. സാധാരണ നിസ്കാരങ്ങളിൽ അവിടെ തസ്ബീഹൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇരിക്കുക എന്നിട്ട് ഉണരുകയാണ് നമ്മൾ ചെയ്യുക. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് അടുത്ത റക്അത്തിലേക്ക് ഉണരുമ്പോ ആ ഇരുത്തം നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ ചൊല്ലി ആ ഇരുത്തത്തിലേക്ക് ഇരിക്കുക. ആ ഇരുത്തത്തില് നമ്മൾ പത്ത് പ്രാവശ്യം തസ്ബീഹ് പറയുക. അവിടെ വേറെന്ത് തസ്ബീഹ് ഇല്ല, പക്ഷെ തസ്ബീഹ് നിസ്കാരത്തിൽ പറയേണ്ട ഈ തസ്ബീഹ് ഉണ്ടല്ലോ, അത് പത്ത് പ്രാവശ്യം പറയുക. അങ്ങനെ ടോട്ടൽ എഴുപത്തഞ്ച് തസ്ബീഹായി. ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് തസ്ബീഹ് വീതമാണ് ചൊല്ലേണ്ടത്. അങ്ങനെ എഴുപത്തഞ്ച് വീതം തസ്ബീഹ് ചൊല്ലിയാല് ടോട്ടൽ മുന്നൂറ് തസ്ബീഹ് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും. മുന്നൂറ് തസ്ബീഹ് പൂർത്തിയാക്കിക്കൊണ്ടുള്ള നിസ്കാരമാണ് thasbeeh niskaram. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഇരുത്തത്തിൽ നിന്ന് നമ്മൾ രണ്ടാമത് അടുത്ത റക്അത്തിലേക്ക് ഉണരാം. അങ്ങനെ ഉണരുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീർ ചെല്ലാതെ തന്നെ ഉണരാം. അങ്ങനെയാണ് ഉണരേണ്ടത്. കാരണം ഇരുത്തത്തിലേക്ക് ഇരിക്കുമ്പോൾ നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. ഇരുത്തത്തിൽ നിന്ന് അടുത്ത റക്അത്തിലേക്ക് ഉണരുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീർ പറയാതെ തന്നെ ഉണരാം. ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു റക്അത്തിൽ നമുക്ക് എഴുപത്തഞ്ച് തസ്ബീഹായി. അടുത്ത റക്അത്തിലും ഇങ്ങനെ തന്നെ. ശേഷം ഈ പതിനഞ്ച് തസ്ബീഹ് ചെല്ലുന്നു. പിന്നെ റുക്കൂയിൽ പത്ത്, ഇഅ്തിദാലിൽ പത്ത്, സുജൂദിൽ പത്ത്, ഇടയിലുള്ള ഇരുത്തത്തിൽ പത്ത്, രണ്ടാമത്തെ സുജൂദിൽ പത്ത്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ റക്അത്താണെങ്കിൽ ശ്രദ്ധിക്കുക, രണ്ടാമത്തെ റക്അത്താണെങ്കിൽ അവിടെ അത്തഹിയാത്ത് ഓതും. ശ്രദ്ധിക്കുക, രണ്ടാമത്തെ റക്അത്താണെങ്കിൽ അത്തഹിയാത്ത് ഓതും. അത് രണ്ട് റക്അത്ത് വിട്ട് സലാം വീട്ടാണെങ്കിൽ, രണ്ട് റക്അത്ത് രണ്ട് റക്അത്തായിട്ട് നമ്മൾ നിസ്കരിക്കുന്നെങ്കിൽ അവിടെ എന്താണ് ചെയ്യാ? നമ്മൾ സാധാരണ ഇത് അത്തഹിയാത്ത് ഓതും, ശേഷം സലാത്ത് ചൊല്ലും, ശേഷം ദുആ ചെയ്യും. അതായത് സാധാരണ നിസ്കാരങ്ങളിലുള്ള അത്തഹിയാത്തും സലാത്തും ദുആ. ആ ദുആക്ക് ശേഷം പത്ത് തസ്ബീഹ് പറഞ്ഞിട്ട് സലാം വീട്ടാണ് വേണ്ടത്. അപ്പോൾ ഈ രണ്ട് റക്അത്തുകളും എഴുപത്തഞ്ച് എഴുപത്തഞ്ച് തസ്ബീഹായി, നമുക്ക് നൂറ്റി അമ്പത് തസ്ബീഹായി. അടുത്ത രണ്ട് റക്അത്തും ഇതേ രൂപത്തിൽ നിസ്കരിക്കുക. അങ്ങനെ മുന്നൂറ് തസ്ബീഹ് പൂർത്തിയാക്കാൻ പറ്റും. ഇനി ഒരാൾ പകലിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവിടെയും അവനിക്ക് ആ സമയത്ത് അവൻ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും രണ്ടാമത്തെ റക്അത്തിൽ. അവിടെയും അവൻ എന്ത് ചെയ്യാം? അവിടെ അവൻ അത്തഹിയാത്ത് കഴിഞ്ഞതിന് ശേഷം പത്ത് തസ്ബീഹ് പറയാം. പത്ത് തസ്ബീഹ് പറഞ്ഞതിന് ശേഷം അടുത്ത റക്അത്തിലേക്ക് ഉണരാം. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ഇനി ഒരാൾക്ക് തസ്ബീഹുകളൊക്കെ മറന്നാൽ പിന്നീട് ആ അത്തഹിയാത്തിന്റെ സമയത്ത് അത് കഴിഞ്ഞതിന് ശേഷം അവനിക്ക് അതിനെ വീണ്ടെടുക്കാം. ഏറ്റവും നല്ല രൂപം, ശരിയായ ഏറ്റവും നല്ല രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പറ്റുമെങ്കിൽ ഈ രൂപം തന്നെ ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ നിസ്കരിക്കുക ഇൻഷാ അല്ലാഹ്. തസ്ബീഹ് നിസ്കാരത്തെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി ഇനി നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സംശയം ഉണ്ടാവുക ഞാൻ വിചാരിക്കുന്നത്, thasbeeh niskaram നമുക്ക് പകലും നിസ്കരിക്കാം, രാത്രി നിസ്കരിക്കാം, അതൊക്കെയായി. അതേപോലെ തന്നെ ജമാഅത്ത് സുന്നത്തില്ല തസ്ബീഹ് നിസ്കാരത്തിൽ, ഒറ്റയ്ക്ക് നിസ്കരിക്കൽ തന്നെയാണ്. ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്. നിങ്ങൾക്കിനി തസ്ബീഹ് സംശയമുണ്ടാവുക തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ഉണ്ടോ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് തസ്ബീഹ് നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായ ഒരു ദുആ ഉണ്ട്. നിങ്ങൾ ഏതായാലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ദുആ ചെയ്യുക. ആ ചെറിയൊരു ദുആ ഉണ്ട്. ആ ദുആ ഒരു വീഡിയോയിലൂടെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.